വളരെയേറെ ഉപകാരപ്പെടുന്ന അത്ഭുതകരമായ ഒരു സൂറത്താണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ദാരിദ്ര്യമുണ്ടാകില്ല, സാമ്പത്തിക നേട്ടമുണ്ടാകും, ശത്രുക്കളിൽ നിന്ന് കാവൽ ലഭിക്കും. ഇങ്ങനെ അടങ്ങുന്ന ഒട്ടനവധി ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകാൻ കാരണമാകുന്ന പുണ്യമാക്കപ്പെട്ട സൂറത്താണ്. അതുപോലെ തന്നെ വമ്പൻ നേട്ടങ്ങൾ, ധാരാളം പ്രതിഫലം ദുനിയാവിലാകട്ടെ ആഖിറത്തിലാകട്ടെ, ഇരു ലോകത്തിലും നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഇത് കാരണമായിട്ട് നമുക്കുണ്ടാകുന്ന അത്ഭുതത്തിൻ്റെ കലവറ നിറഞ്ഞ പുണ്യമാക്കപ്പെട്ട ഒരു സൂറത്താണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം ഈ പുണ്യമാക്കപ്പെട്ട സൂറത്ത് 41 ദിവസവും 7 പ്രാവശ്യം വീതം ഓതുകയാണെങ്കിൽ, എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞ് 7 പ്രാവശ്യം 41 ദിവസം മുടങ്ങാതെ ഓതുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവൻ്റെ ഉപജീവന മാർഗത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുമെന്നുള്ള. ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊഴിൽ, ജോലി, നമ്മൾ എന്തിനോടാണോ ജീവിത ആവശ്യത്തിന് വേണ്ടി ബന്ധപ്പെട്ടിരിക്കുന്നത് ആ തൊഴിലിൽ അള്ളാഹു തആല ഉപജീവന മാർഗത്തിൽ എന്ത് ചെയ്യും? ബറക്കത്ത് ചെയ്യും. അതിലൂടെ അള്ളാഹു തആല നമുക്ക് റാഹത്തും സന്തോഷവും കൊണ്ടുതരുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, 41 ദിവസവും മുടങ്ങാതെ 7 ദിവസം 7 പ്രാവശ്യം ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യുക? സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓതുക എന്നുള്ളതാണ്. ഏതാണ് സൂറത്ത്? ബാക്കി നേട്ടങ്ങൾ സൂറത്ത് ഓതിയിട്ട് നമുക്ക് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനായി റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യുന്നു. കമൻറ്റ് സെക്ഷനുകളിൽ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്തുകൾ അറിയിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ ദിവസവും അവരുടെ വസിയ്യത്തുകൾ എടുത്തു പറഞ്ഞ് ദുആ ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരും. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് എന്തെങ്കിലും മുറാദുകൾ, എന്തെങ്കിലും വിഷമങ്ങൾ, ദുഃഖങ്ങൾ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് കമൻറ്റ് സെക്ഷനുകളിൽ അറിയിക്കുക. എല്ലാ സദസ്സിലും പ്രിയപ്പെട്ടവരെ ദുആ ചെയ്യാറുണ്ട്. വെള്ളിയാഴ്ച സ്വലാത്തിൻ്റെ മജ്ലിസുകളിൽ, വ്യാഴാഴ്ച ജുമായുടെ മജ്ലിസുകളിൽ, മറ്റു മജ്ലിസുകളിൽ ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യാറുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മളെയൊക്കെ ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു അത്ഭുതം നിറഞ്ഞ സൂറത്തിനെ കുറിച്ച് പഠിപ്പിച്ചു തരാനാണ് ഈ വീഡിയോയിൽ ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഇന്നത്തെ 10 മിനിറ്റ് അതിനുള്ളതാണ്.
ഒരു തവണ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ രാത്രിയാകുന്നതിന് മുമ്പ് നമുക്ക് അത്ഭുതം കേൾക്കാമെന്നുള്ളതാണ്. ഒരു തവണ പ്രഭാതത്തിൽ ഓതിയാൽ പ്രദോഷത്തിന് മുമ്പ് നമുക്ക് അത്ഭുതം കാണാമെന്നുള്ളതാണ്. അത്രയേറെ വളരെ എഫക്റ്റീവായിട്ടുള്ള പവർഫുൾ സൂറത്താണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഈ സൂറത്തിന് 3 ആയത്തുകൾ മാത്രമേ ഉള്ളൂ. വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ചെറിയ സൂറത്താണ് പ്രിയപ്പെട്ടവരെ. 47 ഹർഫുകൾ മാത്രമേ സൂറത്തിനുള്ളൂ. മീമില്ലാത്ത സൂറത്താണ് എന്നുള്ളതാണ്. ധാരാളം മഹത്വങ്ങൾ ഈ സൂറത്തിന് പറയുന്നുണ്ട്. ഈ മഹത്വങ്ങളൊന്ന് പറഞ്ഞിട്ട് ഇൻഷാ അല്ലാ അതിനിടയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ സൂറത്ത് ഏതാണെന്ന് പരിചയപ്പെടുത്താം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തിനെ മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് എണ്ണങ്ങളൊക്കെ പറഞ്ഞു തരാം ഇൻഷാ അല്ലാ. ദിവസവും പതിവാക്കുന്ന ആളുകൾക്ക്, നിശ്ചിത എണ്ണം പതിവാക്കുന്ന ആളുകൾക്ക് ദാരിദ്ര്യമുണ്ടാകില്ല എന്നുള്ളതാണ്. സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ കഴിയും. അതാണല്ലോ നമുക്കൊക്കെ വേണ്ടത് ഇൻഷാ അല്ലാ. ദാരിദ്ര്യം ഉണ്ടാവില്ല. ദാരിദ്ര്യമില്ലാത്ത ഒരു ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരാൻ കാരണമാകുന്ന ചെറിയ ഒരു സൂറത്താണ്. അത് ഒരു നേട്ടം. അടുത്തതായി ശത്രുക്കളിൽ നിന്ന് കാവൽ ലഭിക്കാൻ ഈ സൂറത്ത് കാരണമാകും. ഈ സൂറത്ത് ഓതുന്നവരെ ശത്രുക്കൾ എന്ത് ചെയ്യില്ല, യാതൊരു തരത്തിലും ഉപദ്രവിക്കുകയില്ല എന്നുള്ളതാണ്. ജീവിതത്തിലെ ശത്രുത കൊണ്ട് നടക്കുന്ന നമ്മളോട് നമുക്ക് ശത്രുതയില്ലെങ്കിലും ഇങ്ങോട്ട് ശത്രുത ഉള്ളവരുണ്ടാകാമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ശത്രുതയിൽ നിന്ന് പ്രിയപ്പെട്ടവരെ കാവലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് നൽകുന്ന നേട്ടമെന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, ഹൗലുൽ കൗസറിൽ നിന്ന് നാളെ ആഖിറത്തിൽ വെച്ച് നമുക്ക് കുടിക്കാൻ സാധിക്കും. ഹൗലുൽ കൗസർ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈകളിൽ നിന്ന് ഹൗലുൽ കൗസറിൽ നിന്ന് വെള്ളം എടുത്തു തരേണ്ടി വരുന്നൊരവസ്ഥ അള്ളാഹു തആല നമുക്കത് തരട്ടെ. ആ ഭാഗ്യം നമുക്ക് തരട്ടെ. അള്ളാഹു അതിനുള്ള ഭാഗ്യം നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഹൗലുൽ കൗസർ എന്ന് കേട്ടപ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും സൂറത്ത് ഏതാണ് എന്ന് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് പറയാം. ഈ സൂറത്ത് 100 തവണ തുടരെ 11 വെള്ളിയാഴ്ചകളിൽ പതിവാക്കി കഴിഞ്ഞാൽ, എങ്ങനെ? 100 തവണ 11 വെള്ളിയാഴ്ചകളിൽ തുടരെ തുടരെ, ഇന്നത്തെ ദിവസം ജുമഅയാണെങ്കിൽ 100 പ്രാവശ്യം ഈ സൂറത്ത് ഓതുക. ഇങ്ങനെ ഇനി വരുന്ന 11 ജുമഅകളിൽ ചേർത്ത് ജുമാ ദിവസങ്ങളിൽ ഈ സൂറത്ത് 100 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ എന്താണ് നേട്ടമെന്നറിയോ പ്രിയപ്പെട്ടവരെ? ഹബീബായ മുത്തു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് സ്വപ്നത്തിൽ കാണാം എന്നുള്ളതാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, മുത്തുനബിയോട് അകമഴിഞ്ഞ സ്നേഹം കൊണ്ട് നടക്കുന്നവരാണ് നാം ഓരോരുത്തരും. മുത്തുനബിയെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അള്ളാഹുവെ, അതിനുള്ള തൗഫീഖും ഭാഗ്യവും ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ, ഇൻഷാ അള്ളാഹ്. അപ്പം അത് ഒരു ഏറ്റവും വലിയൊരു നേട്ടമാണ്. ഇനി പ്രിയപ്പെട്ടവരെ, അടുത്ത ഒരു നേട്ടം, ഗുണമെന്ന് പറയുന്നത്, എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം ഈ പുണ്യമാക്കപ്പെട്ട സൂറത്ത് 41 ദിവസവും 7 പ്രാവശ്യം വീതം ഓതുകയാണെങ്കിൽ, എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞ് 7 പ്രാവശ്യം 41 ദിവസം മുടങ്ങാതെ ഓതുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവൻ്റെ ഉപജീവന മാർഗത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുമെന്നുള്ള. ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊഴിൽ, ജോലി, നമ്മൾ എന്തിനോടാണോ ജീവിത ആവശ്യത്തിന് വേണ്ടി ബന്ധപ്പെട്ടിരിക്കുന്നത് ആ തൊഴിലിൽ അള്ളാഹു തആല ഉപജീവന മാർഗത്തിൽ എന്ത് ചെയ്യും? ബറക്കത്ത് ചെയ്യും. അതിലൂടെ അള്ളാഹു തആല നമുക്ക് റാഹത്തും സന്തോഷവും കൊണ്ടുതരുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, 41 ദിവസവും മുടങ്ങാതെ 7 ദിവസം 7 പ്രാവശ്യം ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യുക? സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓതുക എന്നുള്ളതാണ്. ഏതാണ് സൂറത്ത്? ബാക്കി നേട്ടങ്ങൾ സൂറത്ത് ഓതിയിട്ട് നമുക്ക് പറയാം. സൂറത്തുൽ കൗസറാണ് പ്രിയപ്പെട്ടവരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. മൂന്നായത്തേ ഉള്ളൂ. സദഖല്ലാഹുൽ അലീം. വെറും 3 ആയത്തുകൾ മാത്രമുള്ള പുണ്യമാക്കപ്പെട്ട ഈ ചെറിയ സൂറത്ത് പ്രിയപ്പെട്ടവരെ, അതിൻ്റെ നേട്ടങ്ങളാണ് പറഞ്ഞുകൊണ്ടുവന്നത്. ഈ സൂറത്തിൻ്റെ പ്രത്യേകത അറിയോ പ്രിയപ്പെട്ടവരെ? ഹബീബായി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആശ്വാസമായിട്ട് ഇറക്കിക്കൊടുത്ത പുണ്യമാക്കപ്പെട്ട സൂറത്താണ്. വാലറ്റുപോയവനെന്ന് മുത്തുനബിയെ കളിയാക്കിയപ്പോൾ മുത്തുനബിയുടെ മനസ്സ് വേദനിച്ചു, വിഷമിച്ചു, ദുഃഖിച്ചു, പ്രയാസം അനുഭവിച്ചു നബിതങ്ങൾ. ആ സമയത്ത് മുത്തുനബിതങ്ങൾക്ക് ഇറങ്ങിയതാണ്, അങ്ങേക്ക് കൗസറ നൽകിയിരിക്കുകയാണ് നബിയെ, അങ്ങേക്ക് കൗസറ നൽകിയിരിക്കുകയാണ്, അതുകൊണ്ടങ്ങ് നിസ്കരിക്കുക, അറവ് നടത്തുക എന്ന് പറഞ്ഞിട്ട് അങ്ങയെ കളിയാക്കിയവനാണ് നബിയെ വാലറ്റുപോയവൻ എന്ന് അർത്ഥം വരുന്ന പുണ്യമാക്കപ്പെട്ട സൂറത്തുൽ കൗസർ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് 41 ദിവസം തുടർച്ചയായിട്ട് സുബഹിക്ക് ശേഷം ഈ സൂറത്ത് 7 പ്രാവശ്യം ഓതുകയാണ് എങ്കിൽ ഉപജീവന മാർഗത്തിൽ ബറക്കത്ത് ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, 129 തവണ ദിവസവും ഓതാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രോഗം ഏതാണോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരുമെന്നുള്ളതാണ്. ഓരോ തവണ ഓതുമ്പോഴും മനസ്സിനകത്ത് നിയ്യത്ത് കൊണ്ടുവരിക, എൻ്റെ രോഗം ശിഫയാകാനാണ് ഞാനിത് ഓതുന്നത് എന്നുള്ളൊരു നിയ്യത്ത് കൊണ്ടുവരണം. അങ്ങനെ നിയ്യത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ രോഗം ഏതാണോ ശിഫ, എന്തെല്ലാം തരത്തിലുള്ള രോഗമാണ് പ്രിയപ്പെട്ടവരെ, അല്ലേ? ഒരുപാട് രോഗങ്ങളുണ്ട്.
ശരീരത്തിന് ആഫിയത്തില്ലാത്ത അവസ്ഥ, ആരോഗ്യമില്ല ഉസ്താദ്, എപ്പോഴും ക്ഷീണമാണ്, തളർച്ചയാണ്, എന്താണെന്നറിയില്ല, ബുദ്ധിമുട്ട്, ഹോസ്പിറ്റലിൽ പോയിട്ട് കുറവില്ല ഉസ്താദ് എന്ന് പറഞ്ഞുകൊണ്ട് വിഷമങ്ങൾ അനുഭവിക്കുന്ന, അറിയിക്കുന്ന ഒരുപാട് പേരുണ്ട് പ്രിയപ്പെട്ടവരെ. തലവേദന കൊണ്ട്, കാലുവേദന കൊണ്ട്, ശാരീരിക വേദന കൊണ്ട്, അങ്ങനെയുള്ള അടങ്ങുന്ന പലതരത്തിലുള്ള വേദനകൾ, ഈ വേദനകൾക്കൊക്കെ അള്ളാഹു തആല ശിഫ നൽകും. ഈ പുണ്യമാക്കപ്പെട്ട സൂറത്ത് 129 തവണ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ ഈ സൂറത്തിനെ അതുപോലെ പതിവാക്കുന്നവർക്ക് ഹൃദയവിശാലത ഉണ്ടാകുമെന്നുള്ളതാണ്. ഹൃദയവിശാലത വലിയ കാര്യമാണ്. ഹൃദയവിശാലത എന്ന് പറയുന്നത് കഠിന ഹൃദയമില്ലാതെ ലോലമായ ഹൈറായ ഒരു മുഅ്മിനിൻ്റെ ഹൃദയം എങ്ങനെയാകണോ ആ രൂപത്തിലുള്ള ഹൃദയം അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിലൂടെ നമുക്ക് തരുമെന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, മഴ പെയ്യുന്ന സമയത്ത് 100 പ്രാവശ്യം ഓതിയിട്ട് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു അത് നൽകുമെന്നുള്ളതാണ്. ഈ സൂറത്തുൽ കൗസർ മഴ പെയ്യുമല്ലോ, ഇപ്പോഴൊക്കെ മഴയുടെ സമയങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ഈ മഴ പെയ്യുന്ന സമയത്ത് 100 പ്രാവശ്യം നമ്മൾ സൂറത്തുൽ കൗസർ പാരായണം ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പ്രത്യേകിച്ച് മഴ പെയ്യുന്ന സമയത്ത് ദുആഇന് ഇജാബത്തുള്ള സമയമാണ്. ഈ സമയത്ത് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല എത്രയും പെട്ടെന്ന് അത് ഉത്തരം നൽകുമെന്നുള്ളതാണ്, അത് സ്വീകരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മഴ പെയ്യുന്ന സമയത്ത് പരമാവധി ദുആ ചെയ്യുക. ഈ സൂറത്ത് 100 പ്രാവശ്യം ഓതിയിട്ട് ദുആ ചെയ്യുക, ഇതിന് വലിയ കൂലിയുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് ഒരു പേപ്പറിൽ എഴുതിയിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണ് എങ്കിൽ, നമ്മുടെ കയ്യിലോ നമ്മുടെ പേഴ്സിലോ നമ്മുടെ വീട്ടിലോ നമ്മുടെ വാഹനങ്ങളിലൊക്കെ സൂക്ഷിച്ചാൽ കാവൽ ലഭിക്കും. അപകടങ്ങളിൽ നിന്നുള്ള കാവൽ. ആക്സിഡൻ്റ് ഉണ്ടാവില്ല, വീഴ്ചകൾ ഉണ്ടാവില്ല, അതുപോലുള്ള ശൈത്വാനിൻ്റെ ഉപദ്രവങ്ങൾ ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതൊന്നുമില്ലാത്ത പരിപൂർണമായ കാവൽ നമുക്ക് നൽകാൻ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പുണ്യമാക്കപ്പെട്ട സൂറത്ത് ദിവസവും പതിവാക്കുക, ഈ പറയപ്പെട്ട രൂപത്തിലൊക്കെ പതിവാക്കുക. ഇന്നത്തെ 10 മിനിറ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഉപകാരപ്പെട്ടു എന്നറിയിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.